എല്ലാവർക്കും ക്രോസ് മീഡിയ അപ്പോളജറ്റിക്സിലേക്ക് സ്വാഗതം. വേലുത്തമ്പി ദളവ സ്വാതന്ത്ര്യ സമര സേനാനി എന്നുള്ളതാണ് വാഴ്ത്തുപാട്ട്. നമ്മൾ പഠിച്ചിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഇദ്ദേഹം തികഞ്ഞ ഒരു വർഗീയവാദിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയും ഇദ്ദേഹമല്ലായിരുന്നു. സ്വന്തം നിലനിൽപ്പിനും അധികാരത്തിനും വേണ്ടി, തന്റെ വർഗീയമായ കാഴ്ചപ്പാടുകൾക്കും വേണ്ടി ആളുകളെ കൊന്ന് കൊല വിളിച്ച ഭരണാധികാരിയായിരുന്നു വേലുത്തമ്പി ദളവ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യുവാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ അത്തരം ഉപദ്രവങ്ങൾ ഏറ്റവും ഏൽക്കേണ്ടി വന്നത് വില്യം തോബിയാസ് ടിങ്കിൾടോപ്പ് എന്ന് പറയുന്ന തെക്കൻ തിരുവിതാംകൂറിൽ വിദ്യാഭ്യാസ വിപ്ലവം തീർത്ത, താഴ്ന്ന ജാതിക്കാർക്ക് സ്കൂളിൽ പോയി പഠിക്കാനുള്ള അവകാശമില്ലാതിരുന്ന സമയത്ത് അത്തരക്കാർക്ക് വിദ്യാഭ്യാസം നൽകുവാനായിട്ട് കഠിനമായി പ്രയത്നിച്ച വില്യം തോബിയാസ് ടിങ്കിൾടോപ്പ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ മിഷണറിയെ ഇദ്ദേഹം വല്ലാതെ ഉപദ്രവിച്ചു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ലക്ഷ്യം വെച്ചു. ശാരീരികമായ ആക്രമണം അദ്ദേഹത്തിന് നേരെ ഉണ്ടായില്ലെങ്കിലും മറ്റെല്ലാ നിലയിലും വേലുത്തമ്പി അദ്ദേഹത്തെ ഉപദ്രവിച്ചു. ഇനിയും മറ്റൊരു കാര്യം, ഇദ്ദേഹം ക്രൈസ്തവരെ ധാരാളമായിട്ട് കൊന്നിട്ടുണ്ട്. 9ലധികം വൈദികരെ, സ്ത്രീകളെ, കുട്ടികളെ കടലിലേക്കെറിഞ്ഞ് കൊന്ന ചരിത്രരേഖ നമുക്ക് നിലവിലുണ്ട്. അങ്ങനെ ക്രിസ്തു മതത്തെ, ക്രിസ്ത്യാനിത്വത്തെ ഇവിടെ നിന്ന് തൂത്തെറിയണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ക്രൈസ്തവര് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുമെന്നും ഇവിടുത്തെ അയിത്തവും അടിമത്തവും പോലുള്ള സംവിധാനങ്ങൾ ഇല്ലാതാക്കുമെന്നും വേലുത്തമ്പി നന്നായി ഭയപ്പെട്ടിരുന്നു. കുണ്ടറ വിളംബരമൊക്കെ, അതിന്റെയൊക്കെ ചരിത്രം നമുക്കറിയാം. ആ കുണ്ടറ വിളംബരമൊക്കെ സത്യത്തിൽ ഇദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, അധികാരം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വിളംബരമാണ്. ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യണമെന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ മറ്റൊരു അജണ്ട. ഇനി ക്രൈസ്തവരെ മാത്രമല്ല, മറ്റ് സാധാരണ ജനങ്ങളോടും വളരെ ക്രൂരമായിട്ട് പെരുമാറിയ ഭരണാധികാരിയായിരുന്നു വേലുത്തമ്പി എന്ന് പറഞ്ഞാൽ ചെറിയ ശിക്ഷകൾക്ക് പോലും കൈയും കാലും മൂക്കും ഛേദിക്കുക, കടലിൽ കെട്ടി താഴ്ത്തുക, അതുപോലെ തന്നെ വാളിനിരയാക്കുക, ആണിയടിച്ച് വൃക്ഷത്തിൽ തറയ്ക്കുക, അങ്ങനെ ക്രൂരമായിട്ടുള്ള ശിക്ഷാരീതി പയറ്റുകയും ജനങ്ങൾക്കെതിരെ പയറ്റുകയും ആ നിലയിൽ സന്തോഷിക്കുകയും ചെയ്ത ക്രൂരനായ ഭരണാധികാരിയാണ് വേലുത്തമ്പി. ഈ വേലുത്തമ്പിയുടെ ചരിത്രം ഇപ്പം ഞാൻ പറയാനുള്ളൊരു കാരണം, ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ സംഘപരിവാറുകാരുടെ വല്യപ്പനാണ് ഈ വേലുത്തമ്പി. എന്താണ് സംഘപരിവാറുകാർ ചെയ്യുന്നത്?
ബജരംഗ് ദളും ശ്രീരാം സേനയും ഹനുമാൻ സേനയൊക്കെ ചെയ്യുന്ന കാര്യമാണ് അന്ന് സ്വന്തം അധികാരം ഉപയോഗിച്ച് വേലുത്തമ്പി ചെയ്യാൻ നോക്കിയത്. നോർത്ത് ഇന്ത്യയിലും മറ്റ് ചില സ്റ്റേറ്റുകളിലും വാളും കുറുവടിയുമായിട്ട് ആരാധന നടക്കുന്ന ഇടങ്ങളിലേക്ക് കയറിച്ചെന്ന് ജയ് ശ്രീരാം വിളിച്ചുകൊണ്ട് കുട്ടികളെന്നോ സ്ത്രീകളെന്നോ മുതിർന്നവരെന്നോ നോക്കാതെ അവരെ മർദ്ദിക്കുന്ന, അവരെ ഉപദ്രവിക്കുന്ന, അവരെ അവിടെ നിന്ന് കുടിയിറക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ആക്രമണങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ അഹമ്മദാബാദിൽ അത്തരത്തിലുള്ളൊരു സംഭവം നടന്നു. മറ്റു ചില സ്ഥലങ്ങളിലും തുടർച്ചയായിട്ട് അത് നടന്നുകൊണ്ടിരിക്കുന്നു. ജബൽപൂരിൽ നടന്നത് നമ്മൾ കണ്ടു. ക്രൈസ്തവർക്ക് നേരെയുള്ള കയ്യേറ്റം, ആക്രമണം, ഉപദ്രവം, ഇത് സംഘപരിവാറുകാർ പല നിലകളിലായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഒത്തുകിട്ടിയാൽ കൊല്ലുന്ന രീതിയിലേക്കുള്ളൊരു പരിപാടി ഇവർ പല ഇടങ്ങളിലായിട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെയുള്ള ക്രിസംഗികൾ ജിഹാദികളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾക്ക് ആശ്രയം സംഘപരിവാറാണെന്ന് കരുതി അവരെ ആശ്രയിക്കാൻ ശ്രമിക്കുന്ന ക്രിസംഗികൾ ഇതിനെല്ലാം വെളുപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര വെളുപ്പിച്ചാലും ആ രക്തക്കറ മാഞ്ഞു പോകത്തില്ല. ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാറുകാർ കൊളുത്തിവിട്ടിരിക്കുന്ന ആക്രമണ പരമ്പര അത് അന്യം നിന്ന് പോകാതെ വണ്ണം ക്രൈസ്തവർക്ക് നേരെ സംഘപരിവാറുകാർ കൊളുത്തിവിട്ടിരിക്കുന്ന ആക്രമണ പരമ്പര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. കടുവ ഒരിക്കലും വെജിറ്റേറിയൻ ആകത്തില്ലല്ലോ, അത് നമുക്ക് കൃത്യമായിട്ടറിയാം. എന്നതുപോലെ തന്നെയാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞുപോയ ചരിത്രത്തിൽ നിന്ന് ചരിത്രം ഇങ്ങനെ പരിശോധിച്ചപ്പോൾ വേലുത്തമ്പി ദളവ ഈ സംഘപരിവാറുകാരുടെ വല്യപ്പനായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അന്ന് വേലുത്തമ്പി ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ കൂടുതൽ തീവ്രതയോടെ അല്ലെങ്കിൽ അതേപോലെ തന്നെ സംഘപരിവാറുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്കൊരു കാര്യം പറയാനുണ്ട്, എത്ര ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചാലും ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ക്രൈസ്തവത ഇല്ലാതാകത്തില്ല. 2000 വർഷത്തിലധികമായിട്ട് ഈ മാർഗം ഇന്നും നിലനിൽക്കുകയാണ്. ഇതിനെ തളർത്താനോ ഇല്ലാതാക്കാനോ ശ്രമിച്ചവരെല്ലാം പരലോകം പൂകി കഴിഞ്ഞുപോയി, ആ കാലം കടന്നുപോയി. ക്രൈസ്തവത ഇന്നും നിലനിൽക്കുന്നു.